ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ പ്രിയ നായികയായി മാറിയ താരമാണ് അഞ്ജു അരവിന്ദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അക്ഷരം എന്ന സിനിമയിലൂടെയാണ് അഞ്ജു വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. സിനിമകളിൽ അമ്മവേഷം ചെയ്യുന്നതിനൊപ്പം സീരിയലുകളോടുള്ള ഇഷ്ടവും അഞ്ജു അകറ്റി നിർത്തിയില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഞ്ജു. അടുത്തിടെ വളരെ മോശമായി കമന്റ് നൽകിയ ഒരു ആരാധകന് മാന്യമായി തന്നെ മറുപടി നൽകിയിരുന്നു അഞ്ജു. നടി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചതും. കഷ്ടം, ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. എന്തായാലും നല്ല റിപ്ലൈ കൊടുക്കാൻ സാധിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് അഞ്ജു സ്ക്രീൻഷോട്ട് പങ്കിട്ടത്. നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ സൂപ്പർ ചരക്ക് തന്നെയാണ് ഞാനും എന്നാണ് അഞ്ജു വിമർശകന് നൽകിയ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പൂവേ ഉനക്കാകെ എന്ന ചിത്രത്തിലൂടെ അഞ്ജു തമിഴിലും അരങ്ങേറി. രജനീകാന്ത്, ശരത് കുമാർ തുടങ്ങി ഒട്ടേറെ താരങ്ങൾക്കൊപ്പം അഞ്ജു സ്ക്രീനിൽ എത്തി. തമിഴിലും മലയാളത്തിലും തിരക്കുള്ള നടിയായി അഞ്ജു നിറഞ്ഞു നിന്നപ്പോഴായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ജനുമടത എന്ന കന്നഡ ചിത്രത്തിൽ വേഷമിട്ടത്. ഈയൊരു ചിത്രത്തിൽ മാത്രമാണ് കന്നഡയിൽ വേഷമിട്ടത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം അഞ്ജുവിന് കരിയറിൽ ഇടവേളകളുണ്ടായി. വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം എന്നിവ സിനിമകൾക്കിടയിലെ ഇടവേളകൾ വർദ്ധിപ്പിച്ചു. താരരാജാവ് മോഹൻലാലിനെ കാണാൻ പോയ യാത്രയിൽ നിന്നുമാണ് തനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായതെന്ന് നേരത്തെ പല അഭിമുഖങ്ങളിലും അഞ്ജു പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ശൃംഗാരവേലനിലൂടെയാണ് അഞ്ജു അരവിന്ദ് വീണ്ടും സിനിമയിൽ സജീവമായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.